നമ്മുടെ നാട്ടിലൊരു വിദ്വാൻ വന്ന് ഇവിടെ ഒരു വെല്ലുവിളി നടത്തിയിട്ട് പോയി കാര്യം അങ്ങ് വിഴുങ്ങിക്കളിയുമെന്ന് പറഞ്ഞിട്ടാണ് പോയത് ധീരജിനെ കുത്തിയ കത്തി അത് അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല അത് വേണമെങ്കിൽ ഇനിയും എടുക്കും ഞാൻ വേറെ ഒന്നും പറയുന്നില്ല ആ കത്തിയെടുത്തിരി വന്നോക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിരക്ക് വേണ്ടി ഒരു പുഷ്പചക്രം ഇവിടെ കരുതി വെക്കും മനസ്സിലായിക്കൊള്ളുക എന്താ ധരിക്കുന്നത് ഈ നാട്ടിൽ വന്നിട്ട് വെല്ലുവിളിക്കാനാ ഇതിനൊന്നും മറുപടി പറയാൻ അറിയാത്തവരല്ല ഞങ്ങൾ എന്തൊക്കെ തൂന്നിയാസം വന്നിട്ട് പറയാന്നാ ഈ മനപ്പെട്ടത്തിന്റെ ചരിത്രം നിങ്ങൾ മനസ്സിലാക്കണം ഈ നാടിന്റെ ചരിത്രം നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ പലരും പരിഹസിക്കാറില്ലേ കണ്ണൂര് പാർട്ടി ഗ്രാമം എങ്ങനെയാ പാർട്ടി ഗ്രാമം ഉണ്ടായത് പാർട്ടി ഗ്രാമം എന്ന് നിങ്ങൾ പരിഹസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സ്വാധീന കേന്ദ്രങ്ങള് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കരുത്തുള്ള കേന്ദ്രങ്ങൾ വെറുതെ ഉണ്ടായതല്ല അത് ജീവൻ നൽകി ഉണ്ടാക്കിയതാണ് കയ്യോരിലും കരിവള്ളൂരിലും കാവുമ്പായിലും മുനിയങ്കുന്നിലും പഴശ്ശിയിലും പായത്തും പെരളത്തും പാടിക്കുന്നിലും നടത്തിയിട്ടുള്ള ജീവൻ നൽകി നടത്തിയ പോരാട്ടങ്ങളുടെ ഫലമാണ് ഈ നാട് നിങ്ങൾ ഞാൻ ഈ പുഷ്പചക്രം കരുതി വെക്കുമെന്ന് പറഞ്ഞു വിചാരിച്ചിട്ട് നീ പേടിക്കുന്നു വേണ്ട കേട്ടോ അമ്മ ഒരു പണിയും ഞങ്ങൾക്കില്ല പക്ഷെ വേണ്ടാത്തത് ചെയ്യരുത് പറയരുത് നിങ്ങൾ ആലോചിച്ചു നോക്കും ഇതിന്റെ ഇവിടുന്ന് വിളിച്ചാൽ കേൾക്കുന്ന സ്ഥലത്തല്ലേ സഖാവ് ധീരജിന്റെ വീട് ആ ധീരജിന്റെ അച്ഛനത് കേൾക്കൂലേ സ്വന്തം മകന്റെ രക്തസാക്ഷിത്വത്തിൽ വേദനയോടെ നിൽക്കുന്ന ആ മാതാപിതാക്കൾ ഇത് കേൾക്കില്ലേ എന്നിട്ട് ഇവിടെ വന്നിട്ട് ബടായി പറയാണ് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചിട്ട് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസും ആക്രമിച്ചിട്ട് നിങ്ങൾ തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ആ ഉദാര്യത്തില് വിട്ടതാണ് എന്ന് മനസ്സിലാക്കോ ഈ നാടിന്റെ സവിശേഷതയാണ് ഇതൊന്നും ആ രീതിയിൽ മറുപടി പറയാൻ വേണ്ടി അറിയാത്തവരല്ല ഈ പ്രദേശത്തുള്ള ജനങ്ങൾ പക്ഷെ ഞങ്ങൾ അതല്ല എന്താ ഇവിടെ സംഭവിച്ചേ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന്റെ നേതൃത്വത്തിൽ ചൂളിയാട് മുതൽ ഇവിടെ വരെ അഞ്ചാറ് കിലോമീറ്റർ നീളത്തിൽ ജാഥ ആ ജാഥയുടെ ഭാഗമായി സംഘർഷമുണ്ടായി പോലും മലയാള മനോരമ കൊടുത്തിട്ടുള്ള വാർത്തകളൊന്നും നോക്കണം മലപ്പെട്ടത്ത് സംഘർഷം പുനർനിർമ്മിച്ച ഗാന്ധി സ്തൂപവും തകർത്തു ആ വാർത്ത ഞാൻ വായിക്ക യൂത്ത് കോൺഗ്രസ് നേതാവ് സനീഷിന്റെ അടുവാപ്പുറത്തെ പറമ്പിൽ സ്ഥാപിച്ച ഗാന്ധി സ്തൂപം തകർത്തതാണ് സംഘർഷങ്ങളുടെ തുടക്കം പ്രിയപ്പെട്ടവരെ അതാണോ തുടക്കം ആണോ ഈ നാട്ടിലെ ജനങ്ങളോട് ചോദിക്കുന്നത് അതാണോ തുടക്കം ആണോ അവിടെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഉദ്ഘാടനത്തിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ പ്രചരണ ബോർഡ് കണ്ണൂർ വെച്ചപ്പോ ആ ബോർഡ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംഘം വന്നിട്ട് സാധാരണ നിലയിൽ നമുക്ക് മനസ്സിലാക്കാം ചിലപ്പോ ഒരു പ്രകടനം നടക്കുന്ന സമയത്ത് ഏതെങ്കിലും അനുഭാവികളൊക്കെ ആയിട്ട് ചിലരൊക്കെ ചില കുറച്ച് ആവേശമെല്ലാം മൂത്തിട്ട് ബോർഡെല്ലാം ചിലപ്പോൾ ചവിട്ടി പൊട്ടി പൊട്ടിച്ചേക്കും അത് മനസ്സിലാക്കാം പൊട്ടേ പക്ഷെ ചെയ്യുന്ന ആരാ ഈ പറഞ്ഞ വിദ്വാൻ എന്ന് പറഞ്ഞ ആരാ യൂത്ത് കോൺഗ്രസിന്റെ തേരാപ്പാര നടക്കുന്ന ആളാണോ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം നേതാവല്ലേ അവിടെ ആ ബോർഡ് അടിച്ചു തകർത്ത മുഴുവൻ ആളുകളും യൂത്ത് കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ കെ എസ് യുവിന്റെയും സംസ്ഥാന ജില്ലാ പ്രധാനപ്പെട്ട നേതാക്കളല്ലേ പേര് നിങ്ങൾക്കറിയില്ലേ നേതാക്കന്മാരല്ലേ ചെയ്തിരിക്കുന്നത് അപ്പൊ എന്താ അക്രമം ഉണ്ടാക്കുക നേതൃത്വം തന്നെ അക്രമം ഉണ്ടാക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്യുകയാണ് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാര് അക്രമം ഉണ്ടാക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്ത് അക്രമം ഉണ്ടാക്കിയിരിക്കുകയാണ് എന്നിട്ടല്ലേ ബോർഡ് തല്ലി പൊളിച്ചേ ആ ബോർഡ് തല്ലിപ്പൊളിച്ചതിനെക്കുറിച്ച് ഇതേ മലയാള മനോരമ അതല്ലേ തുടക്കം അക്രമത്തിന്റെ ഈ സംഭവത്തിന്റെ തുടക്കാതല്ലേ സംഘർഷത്തിന് തുടക്കാതല്ലേ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിരുന്നോ ഈ മലപ്പുട്ടത്തിൽ അങ്ങനെയുള്ള ഒരുത്തോൺ ഈ നാട്ടിൽ നാട്ടിലുണ്ടായപ്പോ നാട്ടുകാർ ചിലപ്പോ ഒന്നും ലോഹ്യം പറഞ്ഞിട്ടുണ്ടാവും ഓനോടല്ല നിങ്ങൾ ആലോചിച്ചു നോക്കി ഇമാതിരി തോന്നിയാസം കാണിക്കുന്ന ഇമാതിരി അക്രമം കാണിക്കുന്ന കൊടും ക്രിമിനലുകളാണോ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാരായിട്ട് വരേണ്ടത് എന്നിട്ട് അന്നത്തെ കുറിച്ച് നമ്മുടെ മനോരമ പത്രത്തിന്റെ വാർത്തയാണ് ആ സംഭവത്തെ കുറിച്ച് വാർത്തയൊന്നുമില്ല പാർട്ടിയുടെ എൽ ഡി എഫിന്റെ കൺവീനർ ഒരു പ്രതികരണം കൊടുത്തു ആ പ്രതികരണം ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട് സർക്കാരിന്റെ ബോർഡുകൾ തകർത്തു എന്ന് സി പി എം ഏത് മനോരമ കണ്ടിട്ടില്ല നാട്ടുകാർ മുഴുവൻ കണ്ടു നിങ്ങൾ എല്ലാരും കണ്ടില്ലേ വീഡിയോ നാട്ടുകാരെ മുഴുവൻ കണ്ടു എല്ലാ മാധ്യമങ്ങളും കണ്ടു മനോരമയും കണ്ടു പക്ഷെ മനോരമന്റെ അച്ചടി മഷിയിൽ അത് വരൂല്ല